ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Bigg Boss Malayalam season seven live voting അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അങ്ങനെ വോട്ടിംഗ് ഇതാ ബുധനാഴ്ച ദിവസത്തെ വൈകുന്നേരത്തോട് അടുത്തിരിക്കുകയാണ്. ആ, വമ്പൻ അട്ടിമറികളും വമ്പൻ വോട്ടിംഗ് ടെസ്റ്റുകളൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ആ പല പ്രമുഖ കണ്ടസ്റ്റന്റ് മിഡ് വീക്ക് എവിക്ഷൻ വഴി പുറത്തുപോകാനുള്ള സാധ്യതയുണ്ട്. വോട്ടിംഗ് അടിമുടി മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ ഈ ഒരു മണിക്കൂർ വോട്ടിങ്ങുകൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇഞ്ചോടിഞ്ച് പരിശോധന നടക്കുമ്പോൾ ഏഴ് പേരുടെ ആരിന്ന് എവിക്റ്റായി പുറത്തു പോകാൻ സാധ്യതയുണ്ടെന്നും അതോടൊപ്പം തന്നെ ആരായിരിക്കും കപ്പടിക്കാൻ സാധ്യതയുള്ളതെന്നും ടോപ്പ് ഫൈവിൽ എത്തുന്നതൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഹൗസിലിപ്പം മുട്ടൻ വഴക്കുകളും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയുള്ള ശാന്തമായിട്ടുള്ള ഒരു ഹൗസിനെ പഴയ കണ്ടസ്റ്റന്റ് എല്ലാം കൂടെ ചേർന്ന് ഉണർത്തുന്ന ഒരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുമ്പോൾ എന്തൊക്കെയാണ് വോട്ടിങ്ങിൽ ആരൊക്കെയാണ് അട്ടിമറി മുന്നേറ്റം നടത്തുന്നതെന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ മുന്നേറുന്ന അനുമോളെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അനീഷേട്ടനെ അട്ടിമറിച്ചുകൊണ്ട് അനുമോള് വലിയ രീതിയിൽ വോട്ടിംഗ് ലീഡ് ഉയർത്തി ഒന്നാം സ്ഥാനം ആ, കപ്പ് ഉയർത്താൻ സാധ്യതകൾ കാണുന്നുണ്ട്. ഒരു ലക്ഷം വോട്ടുകൾ പിന്നിട്ട് ഒരു ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുകളോളം സ്വന്തമാക്കാൻ ആ, അനുമോൾക്ക് സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകാനാണ് അനീഷേട്ടന് ഈ ഒരു മണിക്കൂറിൽ സാധിച്ചിരിക്കുന്നത്. അനീഷേട്ടന് നല്ല രീതിയിൽ വോട്ടിംഗ് ഇടിവുണ്ട്. ഒരു ലക്ഷത്തി രണ്ടായിരത്തി നാനൂറ്റി അൻപത്തൊന്ന് വോട്ടുകളാണ് ആ അനീഷേട്ടന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. നേരിയ ഡിഫറൻസ് ഉള്ളെങ്കിലും അനുമോൾ തന്നെയാണ് ഒരുപടി ലീഡിൽ മുന്നിൽ നിൽക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന ഷാനവാസിക്ക തന്നെയാണ്. ഷാനവാസിക്ക നല്ല രീതിയിൽ വോട്ടുകൾ ഈ ഒരു മണിക്കൂറിൽ സ്വന്തമാക്കി നെവിനെ മറികടന്ന് ടോപ്പ് ത്രീ പൊസിഷനിലോട്ട് എത്ര എത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എൺപത്തോരായിരത്തി മുപ്പത്തി ആറ് വോട്ടുകളാണ് ആ, ഷാനവാസിക്ക സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിങ്ങിനോടുകൂടി നെവിൻ പിന്തള്ളപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. നെവിന്റെ വോട്ട് എഴുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് എന്ന് പറയുന്ന ഒരു നിലയിലാണ് നെവിന്റെ വോട്ട് ഇപ്പോൾ നിൽക്കുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ ആ, നെവിൻ അട്ടിമറികൾ നടത്തുമെന്നും പറയാൻ സാധിക്കത്തില്ല. നിലവിൽ അഞ്ചാം സ്ഥാനത്ത് മാറ്റമില്ലാതെ നൂറ തുടരുകയാണ്. ടോപ്പ് ഫൈവിലോട്ട് ആതിര നൂറ ജോഡികളിൽ നൂറ എത്തുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ആ, അവരുടെ വോട്ട് വലിയ രീതിയിൽ സ്പ്ലിറ്റ് ചെയ്ത് പോയതുകൊണ്ട് തന്നെ വമ്പൻ വോട്ടിംഗ് ഇടിവുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അറുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകളുമായിട്ട് നൂറ നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണി അക്ബർ നിൽക്കുകയാണ്. ഇന്ന് എവിക്റ്റ് ആകാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയായിട്ട് അക്ബർ മാറുകയാണ്. അൻപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് വോട്ടുകൾ മാത്രമാണ് അക്ബറിന് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു നിലയിൽ പോകുകയാണെങ്കിൽ അക്ബറിന് വലിയ വോട്ടിംഗ് ഇടിവുണ്ടാകാനുള്ള സാധ്യതയും എവിക്റ്റായി പുറത്തു പോകാനുള്ള സാധ്യതയും കാണുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ സോണി ആതിര തന്നെയാണ്. ആതിരയുടെ വോട്ട് അൻപത്തോരായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് എന്ന് പറയുന്ന നിലയിലോട്ടാണ് നിൽക്കുന്നത്. എന്തൊക്കെയാണ് നേരിയ ഡിഫറൻസിലാണ് ഈ അക്ബറും നൂറയും ആതിരയും എല്ലാം തന്നെ നിൽക്കുന്നത്. ഇവരിൽ ആര് വേണമെങ്കിലും പുറത്തു പോവാം. ഒരുപക്ഷെ പൂമ്പാറ്റകൾ ഒരുമിച്ച് കയറി ഒരുമിച്ച് ഇറങ്ങിപ്പോകേണ്ട ഒരു കാഴ്ച കൂടി നമുക്ക് കാണേണ്ടി വരും. എന്തൊക്കെയാണ് ഇവരുടെ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇവരിൽ ഒരാൾ എന്താണെങ്കിലും ടോപ്പ് ഫൈവിൽ എത്തിയേനെ. ആ രണ്ടുപേരും അത്യാവശ്യം ഡിസർവിംഗ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ്, നല്ല ഗെയിമേഴ്സ് ഒക്കെ തന്നെയായിരുന്നു. എന്നാലും സ്വഭാവം അത്ര കൊള്ളത്തൊന്നുമില്ലെങ്കിലും നല്ലൊരു ഗെയിമർ ആയതുകൊണ്ട് തന്നെ ഇവർ ടോപ്പ് ഫൈവിൽ അർഹരായിരുന്നു. എന്തൊക്കെയാണ് കാത്തിരുന്ന് തന്നെ കാണാം ആരായിരിക്കും ഇന്ന് മിഡ് വീക്ക് എവിക്ഷൻ വഴി പുറത്തു പോകുന്നത് അറിയാൻ വേണ്ടി. അപ്പോൾ ഈ ഏഴ് പേര് ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.
ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. എന്തായാലും ലഭ്യമാകുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡേഞ്ചർ സോണുള്ള നൂറ, അക്ബർ, ആദില തുടങ്ങിയ മൂന്ന് പേരാണ്. അപ്പോൾ ഈ ഏഴ് പേരിൽ നിന്ന് ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രഷർ ആഗ്രഹിക്കുന്നതാണ് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ തന്നെ ഈ ഒരു സീസൺ സെവന്റെ വിന്നറായിട്ട് ആര് മാറണമെന്നാണ് നിങ്ങൾ പ്രഷർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.